ഹായ് ഫ്രണ്ട്സ്, ഇതൊരു ചെറിയ ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ. പിന്നെ ടെറസിൽ എന്തൊക്കെ നട്ടു വളർത്തിയതെന്നും അതിൽ എന്തൊക്കെ ആയിട്ടുണ്ടെന്നുള്ളത് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഒരു വളപ്രയോഗം കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഷോർട്സ് കണ്ടിട്ട് ആ വീഡിയോ ഒന്ന് പോയി കാണാം കേട്ടോ. പിന്നെ മഴ ആയതുകൊണ്ട് തന്നെ കാര്യമായ രീതിയിലൊന്നും കയറാനൊന്നും പറ്റില്ല ടെറസിൽ. പിന്നെ ടൈം കിട്ടുമ്പോഴൊക്കെ മഴയില്ലാത്ത ടൈമൊക്കെ നോക്കിയിട്ട് പിന്നെ ഇടയ്ക്കൊക്കെ വളം കൊടുക്കാനൊക്കെ കയറാറൊക്കെ ഉണ്ട്. പിന്നെ ടെറസിൽ വഴുക്കലുള്ളത് കൊണ്ട് കൂടുതൽ കയറാൻ നിൽക്കലില്ല. നിലത്ത് കുറേ ഷീറ്റൊക്കെ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാലും ഒരു സമാധാനം കിട്ടില്ല നമുക്ക്, ഒന്ന് കയറി നോക്കാണ്ടൊന്ന് സമാധാനം കിട്ടില്ല. എന്തായി ഏതായി എന്നെല്ലാം ഒന്ന് ഇടയ്ക്കിടയ്ക്ക് കയറി നോക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ പിന്നെ ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് ഉള്ളത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം ഫുൾ വീഡിയോ പോയി കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.